ഇന്നു നാം ഭക്ഷണ വസ്ത്ര സ്വാതന്ത്ര്യങ്ങളില്ലാത്ത ഭാരത മക്കൾ. ഭിന്നിപ്പ് മാറ്റിടൂ, ഒന്നിച്ചു ചേർന്നിടൂ, പിന്നോക്ക ദളിതരെ നിങ്ങൾ.
സൗഹൃദങ്ങളുടെ ഇന്ത്യയെ ഇല്ലാതാക്കുവാനുള്ള ഹിംസാത്മക ഫാഷിസ്റ്റ് ദുർഭൂതങ്ങളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ മതേതര സമൂഹം കാവലിരിക്കൂ എന്നാവശ്യപ്പെട്ട് കെ എം വൈ എഫ് സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഫാഷിസ്റ്റ് കൊലവിളി മതേതര ഇന്ത്യ കാവലിരിക്കുക എന്ന പ്രമേയത്തിന്മേൽ നടത്തിവരുന്ന ക്യാമ്പയിനു സമാപനം കുറിച്ച് ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിക്ക് തിരുവനന്തപുരത്ത് ബഹുജന റാലിയും മഹാസംഗമവും നടക്കുകയാണ്.
പൊതുശത്രുവിനെ തിരിച്ചറിഞ്ഞിടണം, പൊരുതേണ്ടതവനോട് മാത്രം. ഇരുചേരി വേണ്ടി നീ ഒന്നായി തുറന്നിടൂ ഇനിയെങ്കിലും നിന്റെ നേത്രം.
അതിദേശീയതയുടെ വിഭ്രമജനകമായ കഥകൾ ജനിപ്പിച്ച് മനുഷ്യാവകാശങ്ങളെ അവഹേളിക്കുന്ന സംഘപരിവാര ഫാഷിസ്റ്റ് നയങ്ങൾ ആധുനിക ഇന്ത്യയുടെ ചൈതന്യത്തെ നശിപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി ഫാഷിസ്റ്റ് കൊലവിളി മതേതര ഇന്ത്യ കാവലിരിക്കുക എന്ന പ്രമേയത്തിൽ കെ എം വൈ എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിവന്ന ക്യാമ്പയിന് സമാപനം കുറിച്ചുകൊണ്ട് ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരത്ത് ഫാഷിസ്റ്റ് വിരുദ്ധ ബഹുജന റാലിയും മഹാസംഗമവും നടത്തപ്പെടുകയാണ്. ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ ബഹുജന റാലി പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ ഫാഷിസ്റ്റ് വിരുദ്ധ മഹാസംഗമം മുൻ കേന്ദ്രമന്ത്രി ശ്രീ മണിശങ്കർ അയ്യർ ഉദ്ഘാടനം ചെയ്യും. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി എത്തിച്ചേരുന്നു.
വരുവാനിരിക്കുന്ന വലിയ വിപത്തിനെ കൂട്ടായി എതിർത്തിടൂ നിങ്ങൾ. ഇങ്ങ് കൊടിഞ്ഞിയും അങ്ങ് കാസർകോടും ആപത്തിലെ സൂചനകൾ. കിടക്കുന്നൊരാടിന്റെ കൂട്ടങ്ങൾ ചെന്നായ തൻ ഭക്ഷണങ്ങൾ.
ചിതറാതെ പതറാതെ ഒരു സംഘമായിടൂ, കൈകോർത്ത് മുന്നേറിടൂ.
തൊഴിലാളികളെ അടിച്ചമർത്തുകയും ബുദ്ധിജീവികൾ, കല എന്നിവയെ വൈര്യനിരാധന ബുദ്ധിയോടെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്ന കോർപ്പറേറ്റ് വൽകൃത ഹിറ്റ്ലറിസ്റ്റ് ഫാസിസത്തിനെതിരെ കെ എം വൈ എഫ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമവും ബഹുജന റാലിയും ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് നടക്കുകയാണ്.
ഒരുമയിൽ കഴിയുന്ന ജനതയിൽ ഭിന്നിപ്പ് തീർക്കുന്ന നാടകരംഗം.
ഇന്നു നാം കാണുന്നു നാടിന്റെ മാറിൽ പതിയുന്ന രക്തക്കറകൾ.
അതിദേശീയതയുടെ വിഭ്രമജനകമായ കഥകൾ ജനിപ്പിച്ച് മനുഷ്യാവകാശങ്ങളെ അവഹേളിക്കുന്ന സംഘപരിവാര ഫാഷിസ്റ്റ് നയങ്ങൾ ആധുനിക ഇന്ത്യയുടെ ചൈതന്യത്തെ നശിപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി ഫാഷിസ്റ്റ് കൊലവിളി മതേതര ഇന്ത്യ കാവലിരിക്കുക എന്ന പ്രമേയത്തിൽ കെ എം വൈ എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിവന്ന ക്യാമ്പയിന് സമാപനം കുറിച്ചുകൊണ്ട് ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരത്ത് ഫാഷിസ്റ്റ് വിരുദ്ധ ബഹുജന റാലിയും മഹാസംഗമവും നടത്തപ്പെടുകയാണ്. ഓഗസ്റ്റ് പത്ത് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ ബഹുജന റാലി പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ ഫാഷിസ്റ്റ് വിരുദ്ധ മഹാസംഗമം മുൻ കേന്ദ്രമന്ത്രി ശ്രീ മണിശങ്കർ അയ്യർ ഉദ്ഘാടനം ചെയ്യും. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായി എത്തിച്ചേരുന്നു.